സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു, ആരംഭിച്ചിരിക്കുകയാണ്.
Vallam Kali സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
ജലരാജാക്കന്മാർ ഒന്നിനൊന്ന് ശക്തത്തോടു കൂടി ഇതാ പാഞ്ഞ് അവിടെ നിന്ന് തുടക്കമിട്ടിരിക്കുന്നു. നേരത്തെ കണ്ണ് സൂചിപ്പിച്ച പോലെ ആദ്യ കുതിപ്പിൽ തന്നെ 8 മീറ്റർ പിന്നിട്ടുകൊണ്ട് ആരാണ് വരുന്നത് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. സംശയിക്കേണ്ട, കാരിച്ചാല് മുന്നിൽ തന്നെയാണ്. നാലാമത്തെ ട്രാക്കിൽ കാരിച്ചാല് മുന്നിൽ തന്നെ വരുന്നുണ്ട്. തൊട്ടു പിന്നിലായി ശ്രീവിനായകൻ. മൂന്നാമത്തെ ട്രാക്കിൽ ശ്രീവിനായകനാണ് രണ്ടാമത്തെ ട്രാക്കിൽ നിൽക്കുന്നത്.
ഒരു സംശയം വേണ്ട, ഒന്നാം ട്രാക്കിലൂടെ വരുന്ന കാരിച്ചാൽ ഏതാണ്ട് അര വള്ളപ്പാട് മുന്നിലാണ്. അര വള്ളപ്പാട് നമുക്കിവിടെ കാണാൻ സാധിക്കും. അര വള്ളപ്പാട് കാരിച്ചാൽ മുന്നിലാണ്. ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല വെള്ളംകുളങ്ങര. ഒട്ടും വിട്ടുകൊടുക്കാതെ വെള്ളംകുളങ്ങരയും കാരിച്ചാലും തമ്മിലുള്ള
മാറ്റമില്ല. ആനാരിച്ചുണ്ടൻ കുറച്ചു പിന്നിലാണെങ്കിൽ ഇതാ അതേ രീതിയിൽ തന്നെ മുന്നേറുന്നുണ്ട്. 3ഉം 4ഉം, അതായത് കരുവാറ്റ ശ്രീ വിനായകനും നാലാമത്തെ ട്രാക്കിലുള്ള കാരിച്ചാൽ ചുണ്ടൻ വള്ളവുമാണ് ഇപ്പോൾ ഒപ്പത്തിനൊപ്പത്തിനായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഒരു സംശയം
കാരിച്ചാൽ ഇതാ ഒരു പടിക്ക് കാരിച്ചാൽ മുന്നിലാണ്.
വേണ്ട. അല്ല, ഇപ്പോൾ കാരിച്ചാലും വെള്ളംകുളങ്ങരയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം, വളരെ വാശിയോടുള്ള പോരാട്ടം. കാരിച്ചാലാണോ വെള്ളംകുളങ്ങരയാണോ എന്ന് നമുക്ക് പ്രവചിക്കാൻ സാധിക്കാത്ത അവസ്ഥ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കളി കാണാൻ സാധിക്കാത്ത അവസ്ഥ. ഇപ്പോൾ തുഴയെറിയുന്ന ഓരോ തുഴച്ചിൽക്കാരുടെയും ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് അവർ മുന്നോട്ട് മാത്രം നോക്കിക്കൊണ്ട് തുഴയെറിയുന്ന ഒരു കാഴ്ചയാണ്. വലിയ ആവേശം നിറഞ്ഞൊരു കാഴ്ചയാണ്. അല്പം മുന്നിലാണ് കാരിച്ചാലെന്ന് തോന്നുന്നു. ശകലം എന്തുകൊണ്ടോ വെള്ളംകുളങ്ങര അല്പം മുന്നോട്ട് പിറകോട്ട് പോയോ എന്ന് സംശയമുണ്ട്.
കാരിച്ചാലിനെ അട്ടിമറിച്ചുകൊണ്ട് വെള്ളംകുളങ്ങര, അതോടൊപ്പം തന്നെ കരുവാറ്റ ശ്രീ വിനായകൻ, ഇവർ ഒരു അട്ടിമറി നടത്തുമെന്ന് നമുക്ക് കാണാം. വള്ളംകളിയുടെ ആദ്യ ഹീറ്റ്സ് മുഴങ്ങുമ്പോൾ ആദ്യ ഹീറ്റ്സിലേക്ക് 4 വള്ളങ്ങൾ ഒരേ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അവിടെ കാരിച്ചാലിന് പെരുമ നിലനിർത്താൻ സാധിക്കുമോ? കാരിച്ചാലിനൊപ്പം തന്നെ പിടിച്ചുകൊണ്ട് കരുവാറ്റയുണ്ട്, കരുവാറ്റയ്ക്കൊപ്പം തന്നെ വെള്ളംകുളങ്ങരയുണ്ട്. ശ്രീ വിനായകൻ കരുവാറ്റയും കാരിച്ചാലും ഇഞ്ചോടിഞ്ച് മത്സരം കാണാം. വെള്ളംകുളങ്ങര അതിനൊപ്പം തന്നെ നിൽക്കുന്നു. കൈനകരി ടൗൺ ബോട്ട് ക്ലബ്ബാണ് ഒന്നാമത്തെ ട്രാക്കിലുള്ള ആനാരിച്ചുണ്ടനെ നയിക്കുന്നത്. സെന്റ് ജോസഫ് ബോട്ട് ക്ലബ്ബ് കായൽപ്പുരം രണ്ടാമത്തെ ട്രാക്കിലുള്ള വള്ളംകുളയും അതോടൊപ്പം തന്നെ മങ്കൊമ്പ് ബോട്ട് ക്ലബ്ബ് കരുവാറ്റയും നിൽക്കുന്നു.
ഒരു സംശയം വേണ്ട, കാരിച്ചാൽ അര വള്ളപ്പാട് മുന്നിലാണ്. പക്ഷേ ഒരു തരത്തിലും വിട്ടുകൊടുക്കാൻ വെള്ളംകുളങ്ങര തയ്യാറാവുന്നില്ല. പക്ഷേ രണ്ട് വള്ളം എന്ത് പറ്റി ആനാരി, എന്ത് പറ്റി കരുവാറ്റ ശ്രീവിനായക എന്ന് കാണികൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ
കാരിച്ചാലും വെള്ളംകുളങ്ങരയും 2ഉം 4ഉം ട്രാക്കിലുള്ള വള്ളങ്ങൾ ഒന്നിനൊന്ന് മികച്ച രീതിയിലേക്ക് എണ്ണം പറഞ്ഞ് തുഴയെറിഞ്ഞുകൊണ്ട് വരികയാണ്. ഒരു ചിത്രശലഭത്തെ പോലെ പാറിയാണ് അങ്ങോട്ട് പോയിരുന്നെങ്കിൽ ഇതാ ഒരു വരിന്തറാഞ്ചുന്ന കരുത്തോടു കൂടി കണ്ണുമ വെട്ടാതെ ഇതാ പാഞ്ഞു വരുന്ന കാഴ്ച കാണാം. മുന്നിൽ തന്നെയുണ്ട് കാരിച്ചാല്, തൊട്ടു പിന്നിൽ തന്നെ കരുവാറ്റ, അതിന് തൊട്ടു പിന്നിലാണ് വെള്ളംകുളങ്ങര. ഈ രീതിയിലാണ് വരുന്നത്.
കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള പോരാട്ടമാണ്. കട്ടയ്ക്ക് കട്ടയ്ക്ക് കാരിച്ചാലും അതുപോലെ തന്നെ വെള്ളംകുളങ്ങര തമ്മിലുള്ള കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള പോരാട്ടമാണ്. അല്പം മുൻ കാരിച്ചാലാണ്, പക്ഷേ വിട്ടുകൊടുക്കാൻ വെള്ളംകുളങ്ങര തയ്യാറാവുന്നില്ല. ആരാണ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക? ആർപ്പോ ഹീറോ എന്നുള്ള വിളികൾ.
സെന്റ് ജോസഫ് ബോട്ട് ക്ലബ്ബ് കായൽപ്പുറം നയിക്കുന്ന വെള്ളംകുളങ്ങര കാരിച്ചാലിന് ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കുന്നു. ശക്തമായ രീതിയിൽ തന്നെ അവർ പോരാട്ടം നടത്തുകയാണ്. സംശയിക്കേണ്ട കാര്യമില്ല. കാരിച്ചാലാണോ ശ്രീ വിനായകനാണോ വെള്ളംകുളങ്ങരയാണോ എന്ന് ഇപ്പോഴും തീർച്ചയായും പറയാൻ പറ്റില്ല. ഒരാവേശത്തുഴയൽ മതി, മെല്ലെ അതങ്ങ് മാറും. കനത്ത മഴ പെയ്യുന്നുണ്ട്. ആ മഴയൊരു ആവേശമാണ്. ആ മഴയിൽ ഇതാ മഴയ്ക്കൊപ്പം കാർമേഘത്തുള്ളിക്കൊപ്പം കടലും അതോടൊപ്പം തന്നെ കായലും മഴയും എല്ലാം തീർക്കുന്ന ഇതാ കാരിച്ചാല് മുന്നേറ്റം തന്നെയാണ് കാരിച്ചാലിൻ്റെത്.
ദേ വരുന്ന
തൊട്ടു പിന്നിൽ തന്നെയുണ്ട് വെള്ളംകുളങ്ങര, സംശയിക്കേണ്ടതില്ല. ഈ കനത്ത മഴയിലും ആവേശത്തിന്റെ തുഴയെറിഞ്ഞുകൊണ്ട് അതിശക്തമായ രീതിയിലേക്ക് കാരിച്ചാൽ, ജലരാജാവായിട്ടുള്ള കാരിച്ചാൽ ഒന്നാമത്തെ സ്ഥാനത്തേക്ക് നാലാം ട്രാക്കിൽ നിന്ന് മുന്നോട്ട് വരുന്നു.
കാരിച്ചാലെ കുതിച്ചുവാ എന്ന് പറഞ്ഞുകൊണ്ട് വള്ളംകളി പ്രേമികൾ 62 12 16 തവണ നെഹ്റു ട്രോഫി നേടിയ കാരിച്ചാൽ കുതിച്ചു വരുന്ന, കുതിച്ച് കുതിച്ച് മുന്നോട്ട് പായുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വള്ളംകുളങ്ങര വള്ളപ്പാടുകൾ പിന്നിലായിരിക്കുന്നു, ഒരു വള്ളപ്പാടിലധികം പിന്നിലായിരിക്കുന്നു. കാരിച്ചാലിന്റെ കരുത്തന്മാർ മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയാണ് ഈ മഴയത്ത് മുന്നോട്ട് തുഴഞ്ഞു വരുന്നത്. കാരിച്ചാൽ എന്ന് പറയുന്ന ജലരാജാവാണ്. കോഴിമുക്ക് നാരായണാചാരി മുന്നോട്ട് നിർമ്മിച്ച
കനത്ത മഴയിൽ മഴത്തുള്ളി കിലുക്കം പോലെ ഇതാ കാരിച്ചാൽ ചുണ്ടൻ. സംശയിക്കേണ്ട കാര്യമില്ല. 16 തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിട്ടുള്ള കാരിച്ചാലൻ ചുണ്ടൻ ഒരേ താളത്തിൽ ഒരേ ശ്വാസത്തിൽ ഒരേ മഴയേക്കാൾ വേഗതയിൽ ഇതാ അവർ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്നു. സംശയിക്കേണ്ടതില്ല. വള്ളപ്പാടകലെയാണ് മങ്കൊമ്പ് ബോട്ടിൽ നയിക്കുന്ന ശ്രീ വിനായകൻ, വെള്ളംകുളങ്ങര, അതോടൊപ്പം തന്നെ ആനാരി ചുണ്ടൻ. ഇവർക്കൊന്നും തന്നെ ആ കാരിച്ചാൽ ചുണ്ടൻ ഒരു മത്സരം കൊടുക്കാൻ പോലും സാധിക്കുന്നില്ല. ആദ്യ ഹീറ്റ്സിലേക്ക്
ഒന്നുമില്ല, ഒന്നുമില്ല. കാരിച്ചാൽ ഒന്നാം സ്ഥാനത്തേക്ക്, ഫസ്റ്റ് ഹീറ്റ്സിൽ ഒന്നാം സ്ഥാനത്തേക്ക് കാരിച്ചാൽ എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. വള്ളപ്പാടുകൾ പിന്നിലാക്കി, വള്ളംകുളങ്ങരെ വള്ളപ്പാടുകൾ പിന്നിലാക്കി കാരിച്ചാൽ ഒന്നാം സ്ഥാനത്തേക്ക് ഹീറ്റ്സിൽ.
കാരിച്ചാൽ ഇതായിരിക്കുന്നു ജലരാജാവാര്. ഹീറ്റ്സിലെ ഒന്നാമത്തെ സ്ഥാനത്തിലേക്ക് കാരിച്ചാൽ എത്തുന്നു. സംശയിക്കേണ്ട കാര്യമില്ല. ഈ മഴത്തുള്ളി കിലുക്കത്തെ തന്റെ വിജയ തിളക്കമായി മാറ്റി വിജയാഹ്ലാദത്തോടുകൂടി കാരിച്ചാലിന്റെ താരങ്ങളിതാ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് വീണ്ടും ആവർത്തിക്കുകയാണോ നെഹ്റു ട്രോഫി 2024 ആ മത്സരം വീണ്ടും ആവർത്തിക്കുകയാണോ? വള്ളപ്രേമികൾ ഒരേപോലെ നോക്കുന്നു. കനത്ത മഴ പെയ്യുന്നുണ്ട് പ്രേക്ഷകരെ. ഈ മഴയത്തും ഈ മഴയുടെ മഴത്തുള്ളികൾക്കും ഈ മഴയെ തുള്ളിക്കാൾ ആവേശത്തോടു കൂടിയാണ് ഇതാ കാരിച്ചാൽ മിന്നിച്ച് കാരിച്ചിരിക്കുന്നു, മിന്നിച്ച് കാണിച്ചിരിക്കുന്നു കാരിച്ചാൽ. കാരിച്ചാലിലെ താരങ്ങൾ കരഞ്ഞിട്ടില്ല, അവർ വിജയാഹാരം മുഴക്കുകയാണ്.